Good morning. കേൾക്കാൻ പറ്റുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാ ആളുകളും നിങ്ങളുടെ മൈക്ക് മ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മൈക്ക് അൺമ്യൂട്ട് ചെയ്ത് വെക്കരുത്. ലൈവ് meditation ആണ്, ബാക്കിയുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. കേൾക്കുന്നുണ്ടല്ലോ?
കേൾക്കാം സർ.
ഓക്കെ. വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് റിലാക്സ്ഡായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബോഡിയെ, ശരീരത്തെ മുഴുവനായിട്ടും ഒന്ന് ഫീൽ ചെയ്യുക. നിങ്ങളുടെ കാൽപാദങ്ങൾ മുതൽ തലഭാഗം വരെയുള്ള ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്യുക. നിങ്ങളുടെ കാൽപാദം മുതൽ ഉടുപ്പ് വരെയുള്ള ഭാഗങ്ങളും, ചെസ്റ്റ്, പിൻഭാഗം, നെക്ക്, തലയുടെ പിൻഭാഗം, മുകൾ ഭാഗം, ഫേസ്, ആന്തരിക അവയവങ്ങൾ എല്ലാം ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്യുക. എല്ലാ ഭാഗങ്ങളുടെയും നിങ്ങളുടെ ഉൾക്കണ്ണുകൊണ്ട് ഒരു യാത്ര പോവുക. ഇനി നിങ്ങളുടെ ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധിക്കുക. വളരെ സാവധാനം, വളരെ സാവധാനത്തിൽ നിങ്ങൾ ബ്രീത്തിങ് ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറയുന്ന അതേ രീതിയിൽ തന്നെ ബ്രീത്തിങ് ചെയ്യുക. ഓരോ തവണ ബ്രീത്തിങ് ചെയ്യുന്ന സമയത്തും ഒരു ഈ ലോകത്തിലെ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും പ്യുവറായിട്ടുള്ള, ഏറ്റവും ശുദ്ധമായിട്ടുള്ള ഒരു എനർജി നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് ഫീൽ ചെയ്യുക. അതിൽ നിങ്ങൾ നിങ്ങളൊരു യെല്ലോ, ഒരു ഗോൾഡൻ യെല്ലോ നിറത്തിലുള്ള ഒരു എനർജി ആയിട്ട് സങ്കല്പിക്കുക. ഓരോ തവണ നിങ്ങൾ ബ്രീത്തിങ് ചെയ്യുമ്പോഴും അത് നിങ്ങളുടെ മൂക്കിലൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതായിട്ടും അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സ്പ്രെഡ് ചെയ്തതിന് ശേഷം ശരീരത്തിലുണ്ടായിരുന്ന എല്ലാ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, നെഗറ്റീവ് എനർജി എല്ലാം ക്ലീൻ ചെയ്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയത്ത് അതൊരു കറുത്ത പുക രൂപത്തിൽ പുറത്തേക്ക് പോകുന്നതായിട്ട് ഫീൽ ചെയ്യുക.
അഞ്ച് തവണ നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്ത് വരുമ്പോൾ ആദ്യ പ്രാവശ്യം നല്ല കറുപ്പുള്ളൊരു പുകയാണെങ്കിൽ സെക്കൻഡ് ടൈം അതിൻ്റെ ഡെൻസിറ്റി, അതിൻ്റെ ഒരു ഡെൻസിറ്റി കുറയുന്നത്, അതിൻ്റെ തീക്ഷ്ണത കുറയുന്നത് നിങ്ങൾ ഫീൽ ചെയ്യുക. തേർഡ് ടൈം ആകുമ്പോൾ അത് വളരെ കുറയുന്നതായിട്ടും നാലാമത്തെ തവണ നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ ശുദ്ധമായ എനർജി തന്നെ ഉള്ളിലേക്ക് എടുക്കുന്നതായിട്ടും പുറത്തേക്ക് വിടുന്നതായിട്ടും ഫീൽ ചെയ്യുക. അഞ്ചാമത്തെ തവണയാകുമ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ശരീരവും മനസ്സും ഫുൾ ക്ലീൻ ആയിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുക. ഈ ഒരു ഭാഗമാണ് നമ്മൾ ഒരു മെഡിറ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് അതിനുവേണ്ടി നമ്മുടെ ബോഡിയെയും മനസ്സിനെയും തയ്യാറാക്കുന്ന ഭാഗം. അതുകൊണ്ട് തന്നെ അതിലേക്ക് പൂർണ്ണമായിട്ടും ശ്രദ്ധ കൊണ്ടുവരിക. One, take a deep breathing. ദീർഘമായ ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അതോടുകൂടെ പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളുടെ ശരീരത്തിലെല്ലായിടത്തും സ്പ്രെഡായിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ തലഭാഗം മുതൽ കാൽപാദം വരെയുള്ള എല്ലാ ഭാഗത്തും നിങ്ങൾ കുളിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിലൂടെ ഏത് തരത്തിലാണോ വെള്ളം ഒലിച്ചിറങ്ങുന്നത് അതേപോലെ ഈ ഒരു നിങ്ങൾ ബ്രീത്തിങ് ചെയ്തിരിക്കുന്ന കാര്യം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലൂടെ പോകുന്നതായിട്ട് സങ്കല്പിക്കുക. സാവധാനം ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയത്ത് കറുത്തൊരു പുക, ശരീരമെല്ലാം ക്ലീനാക്കി കറുത്തൊരു പുക നിങ്ങളുടെ വായിലൂടെ പുറത്തേക്ക് പോകുന്നതും അതങ്ങ് ദൂരേക്ക് പോകുന്നതായിട്ട് ഫീൽ ചെയ്യുക. ആവർത്തിക്കുക. Repeat it. Two, take deep breath. ദീർഘശ്വാസം സാവധാനത്തിലെടുക്കുക. ശരീരമെല്ലാം ക്ലീൻ ചെയ്ത് പ്രയാസങ്ങളും സങ്കടങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് കറുത്ത പുക പുറത്തേക്ക് പോകുന്നത് ബ്രീത്ത് ഔട്ടിൻ്റെ കൂടെ ഫീൽ ചെയ്യുക. Breathe out slowly. ആ പുകയുടെ കറുപ്പൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കുറഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ അതിന് നേരിയ തോതിലുള്ള കറുപ്പേ കാണാൻ സാധിക്കുള്ളൂ. ട്വൻറ്റി പെർസെൻറ്റേജ് കറുപ്പേ കാണാൻ സാധിക്കുള്ളൂ. Three, take deep breath. ശരീരമെല്ലാം ക്ലീൻ ചെയ്ത് സാവധാനം ബ്രീത്ത് ഔട്ട് ചെയ്യുക.
ആ പുകയുടെ ഡെൻസിറ്റി കാണാൻ സാധിക്കാത്ത ചെറിയൊരു കളർ മാറ്റം മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. ട്വൻറ്റി പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് കാണാൻ സാധിക്കുന്നുള്ളൂ. ഇനി ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോഴും രണ്ട് പോസിറ്റീവായിട്ടുള്ള എനർജി മാത്രമാണ് നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതും പോകുന്നതുമായിട്ട് ഫീൽ ചെയ്യുക. Four, take a deep breath. ആ ശുദ്ധമായ എനർജി ശരീരത്തിലെല്ലാം സ്പ്രെഡ് ചെയ്ത് ശരീരമെല്ലാം ക്ലീൻ ചെയ്ത് സാവധാനം പുറത്തേക്ക് പോകുന്ന ഫീൽ ചെയ്യുക. Breathe out slow. നിങ്ങളുടെ ചുറ്റും ഇപ്പം നിങ്ങൾക്ക് ആ ഗോൾഡൻ യെല്ലോ നിറത്തിലുള്ള ശുദ്ധമായ എനർജി മാത്രമാണ് ഫീൽ ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങളുടെ റൂം നിറയെ ഒരു ഗോൾഡൻ യെല്ലോ നിറത്തിലുള്ള എനർജി നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടാവും. അവിടെ മുഴുവൻ പോസിറ്റീവായിട്ടുള്ള ഫീലിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. Five, take a deep breath, breathe out slow. ശരീരവും മനസ്സും ശാന്തമാവുന്നത് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ പോസിറ്റീവ് എനർജി മാത്രമാണുള്ളത്. Meditation ന് വേണ്ടി ശരീരവും മനസ്സും പൂർണ്ണമായിട്ടും ശുദ്ധമായിരിക്കുകയാണ്. നിങ്ങളുടെ മുൻഭാഗത്ത്, നിങ്ങളുടെ തൊട്ട് മുന്നിലായിട്ട് വളരെ ശുദ്ധമായ വെള്ളമുള്ള ഒരു കുളം നിങ്ങൾ സങ്കല്പിക്കുകയാണ്. ആ കുളത്തിന് അഞ്ച് സ്റ്റെപ്പുകളുണ്ട്. നിങ്ങളുടെ കാൽപാദം ഒന്നാമത്തെ സ്റ്റെപ്പിലേക്ക് നിങ്ങൾ വെച്ചിരിക്കുകയാണ്. നിങ്ങളിലുള്ള എനർജി ആ കുളത്തിലേക്ക് സ്പ്രെഡ് ആവുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ നിറം ഒരു ഗോൾഡൻ യെല്ലോ നിറമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങളുടെ മുട്ടുഭാഗം വരെ വെള്ളം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മനസ്സും ശരീരവും കൂടുതൽ കൂടുതൽ ശാന്തമായി കൊണ്ടിരിക്കുകയാണ്. തേർഡ് സ്റ്റെപ്പിലേക്ക് എത്തുമ്പോൾ ഏകദേശം നിങ്ങളുടെ ചെസ്റ്റ് ഭാഗം വരെ വെള്ളത്തിലായിട്ടുണ്ട്. ഫോർത്ത് സ്റ്റെപ്പിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ തലഭാഗം വരെ വെള്ളത്തിലാണ്. ഫിഫ്ത്ത്, നിങ്ങളിപ്പോൾ പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. മുങ്ങി നിങ്ങളൊന്ന് എണീക്കുന്നത് സങ്കല്പിക്കുക. ഒരു നാലഞ്ച് പ്രാവശ്യം ഇതേ സംഭവം നിങ്ങൾ റിപ്പീറ്റ് ചെയ്തു. ശരിക്കും നിങ്ങൾക്ക് കുളിച്ച് കഴിയുമ്പോൾ എന്ത് ഫീലിംഗ് ആണോ ലഭിക്കുക, അതേ ഫീലിങ്ങോട് കൂടെ വളരെ ഫ്രഷായിട്ടുള്ള ഒരു മനസ്സോടെയും ശരീരത്തോടെയും കൂടെ നിങ്ങൾ ആ കുളത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഫീൽ ചെയ്യുക.
പ്രകൃതിയിലെ മനോഹരമായിരിക്കുന്ന ഒരു സ്ഥലത്ത് നിങ്ങളിരിക്കുകയാണ്. ഇപ്പോഴും നിങ്ങളുടെ ചുറ്റും ആ ഗോൾഡൻ യെല്ലോ നിറത്തിലുള്ള എനർജി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ തന്നെ വളരെ സന്തോഷവാനായ, വളരെ സന്തോഷവതിയായിരിക്കുന്ന ഫേസോട് കൂടി നിങ്ങളിരിക്കുന്ന ഏത് പൊസിഷനിലാണോ അതേ പൊസിഷനിൽ നിങ്ങൾ മുമ്പിലിരിക്കുന്ന വ്യക്തിയെ കാണുക. നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ആ വ്യക്തി നിങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചുറ്റും പ്രകാശം കാണാൻ സാധിക്കുന്നുണ്ട്. ആ പ്രകാശം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തുന്നത് നിങ്ങളുടെ എനർജി കൂടിക്കൂടി വരുന്നത് ഫീൽ ചെയ്യുക. നിങ്ങളുടെ ആത്മവിശ്വാസം കൂടിക്കൂടി വരികയാണ്. നിങ്ങൾ തന്നെ നിങ്ങളോട് പറയുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുന്നതിനുള്ള ഒരു ശക്തി എന്നിലുണ്ട്. എൻ്റെ കഴിവിലും ഈ പ്രപഞ്ച ശക്തിയിലും ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുത്ത് അത് യാഥാർത്ഥ്യമാക്കാൻ എനിക്ക് സാധിക്കും. I am powerful. ഞാൻ വളരെ ശക്തനായ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് എന്തെന്നില്ലാത്തൊരു സന്തോഷം, ഒരു ആത്മ സംതൃപ്തി, ഒരു ശാന്തി, സമാധാനമെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. ആ കണ്ണുകളിലും നിങ്ങളുടെ കണ്ണുകളിലേക്ക് ഒരു പ്രത്യേക പ്രകാശം വരുന്നതിന് ഫീൽ ചെയ്യുക. നിങ്ങളൊന്ന് പുഞ്ചിരിക്കുക. ആ ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിലൂടെ എല്ലാം എനർജി ഒന്നും കൂടെ സ്പീഡിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. നിങ്ങൾ പറയുക, I am the most happiest man in the world. ഞാനാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ വ്യക്തി. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിലെ ആ മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരത്തിലെ ഹാപ്പിനെസ് കൂടിക്കൂടി വരുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ഒരിക്കൽ കൂടെ പറയുക, I am the most happiest man in the world. ഞാനാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ വ്യക്തി. ഇനി നിങ്ങളുടെ അനുഗ്രഹങ്ങളിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കുക. എത്രമാത്രം അനുഗ്രഹീതരാണ് നമ്മളെന്ന് തിരിച്ചറിയുക. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളുടെ അച്ഛനെയും അമ്മയെയും മക്കളെയും ഭാര്യയെയും ഭർത്താവിനെയും സുഹൃത്തുക്കളെയും ഈ പ്രകൃതിയിലെ കിളികളെയും മനോഹാരിതയും ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. എത്രമാത്രം ഭാഗ്യവാന്മാരാണ് നമ്മളെന്ന് ആലോചിക്കുക. അതിന് നമ്മൾ നന്ദി പറയുക.
നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് എണീക്കാനും നടക്കാനും ഇരിക്കാനും എല്ലാം സാധിക്കുന്നുണ്ട്. ഈ ലോകത്തിലെ സുന്ദരമായിട്ടുള്ള എല്ലാ കാഴ്ചകൾ കാണാൻ സാധിച്ചതുപോലെ എല്ലാ ശബ്ദങ്ങളും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ മക്കളുടെ സംസാരം, അച്ഛൻ്റെയും അമ്മയുടെയും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സംസാരങ്ങൾ, പ്രകൃതിയിലെ ശബ്ദങ്ങൾ, സുന്ദരമായ സംഗീതം ആസ്വദിക്കാൻ സാധിക്കുന്നു. നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ് തിരിച്ചറിയുക. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സുഗന്ധമെല്ലാം നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിൻ്റെ രുചി അറിയാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഒരാൾ തൊടുന്ന സമയത്ത് അത് ടച്ച് ഫീൽ ചെയ്യാനും ഈ പ്രകൃതിയിലെ തണുപ്പും ചൂടുമെല്ലാം അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ജീവിക്കുന്നതിന് വേണ്ടി ആവശ്യമുള്ള പണം ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് ഭക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള ഇരുപത്തിയഞ്ചോ ഇരുപതോ ശതമാനം ആളുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് തവണ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോകത്തിലെ സമ്പന്നരുടെ പട്ടികയിലാണ്. മൂന്ന് തവണ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നു. ഓരോ തവണ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിൽ അതെല്ലാം ടെസ്റ്റ് ചെയ്യുന്ന ഓരോ ഇന്ദ്രിയങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ആഹാരം ആഗ്രഹിക്കുന്ന സമയത്ത് ലഭിക്കുന്നത് പോലെ നമുക്ക് അറിവുകൾ ലഭിക്കുന്നുണ്ട്. നമ്മൾക്ക് ഇൻ്റർനെറ്റും മറ്റു ടെക്നോളജിയും ഉപയോഗിക്കാൻ അറിയുന്നുണ്ട്. എണ്ണിയാൽ തീരാത്ത അത്രയും അനുഗ്രഹങ്ങൾ ലഭിച്ചൊരു വ്യക്തിയാണ് ഞാനെന്ന് തിരിച്ചറിയുക. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം നിങ്ങൾ പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. പ്രപഞ്ചശക്തിയോട് നിങ്ങൾ പറയുക, thank you God, thank you universe. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയതിന് ഞാൻ നന്ദിയുള്ളവനാണ്. ഇത്രമാത്രം അനുഗ്രഹങ്ങൾ നൽകിയതിന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദിയുള്ളവനാണ്. ഇത്രമാത്രം അനുഗ്രഹങ്ങൾ എന്നിൽ ഇതുവരെ നൽകിയതുപോലെ ഇനിയും നൽകിക്കൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസത്തിലും ഓരോ നിമിഷത്തിലും കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങൾ എന്നോട് കൂടെ പറയുക, every day in every way I am getting better and better. എല്ലാ ദിവസത്തിലും എല്ലാ നിമിഷത്തിലും ഞാൻ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ ആരോഗ്യവും സന്തോഷവും ശാന്തിയും സമാധാനവും അറിവുകളും സമ്പത്തും എല്ലാം അനുദിനം അനുനിമിഷം കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഗോളുകളിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്.
ഇനി നിങ്ങൾ മെഡിറ്റേഷനിൽ നിന്നും പുറത്തു വരുന്നതിന് വേണ്ടി തയ്യാറാവുക. നിങ്ങളുടെ കാൽപാദങ്ങളിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്ന എനർജി നിങ്ങളുടെ ശരീരത്തിലേക്ക് കൂടുതൽ സ്ട്രോങ് ആയിട്ട് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മസിലുകളെല്ലാം ഒന്ന് ടൈറ്റൺ ആവുന്നത്, ഒന്ന് ടൈറ്റ് ആവുന്ന ഫീൽ ചെയ്യുക. ഉടുപ്പ് വരെയുള്ള ഭാഗത്തിലേക്ക് എനർജി കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആയിട്ട് എൻ്റർ ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ ഷോൾഡർ വരെയുള്ള ഭാഗങ്ങളിലേക്കും നിങ്ങളുടെ വലത് കൈയിലേക്കും ഇടത് കൈയിലേക്കും പിരടിയിലേക്കും തലഭാഗത്തേക്കുമെല്ലാം എനർജി കൂടുതൽ കൂടുതൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കൂടുതൽ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. നിങ്ങളിപ്പോൾ കൂടുതൽ സന്തോഷമുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഉറച്ച വിശ്വാസമുള്ള കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് മാറിയിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, യെസ്, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. I am powerful, ഞാൻ പവർഫുൾ ആണ്. ഈ പ്രപഞ്ചശക്തിയുടെ സഹായത്തോടു കൂടെ ഞാൻ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കും. ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിലെ വളരെ സന്തോഷം നിറഞ്ഞ വളരെയധികം റിസൾട്ട് ലഭിക്കുന്ന ഒരു ദിവസവുമായിരിക്കും. Thank you God, thank you universe. ഇനി നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ശബ്ദങ്ങളെല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടാവും. ചുറ്റുപാടിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുക. സാവധാനം മൂന്ന് തവണ ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്ത് നിങ്ങൾക്ക് മെഡിറ്റേഷനിൽ നിന്നും പുറത്തു വരാവുന്നതാണ്. Three, take a deep breath and breathe out slow. പോസിറ്റീവായിട്ട് എനർജി നിങ്ങളുടെ ചുറ്റും നിറയുന്നത് സങ്കല്പിക്കുക. Again, take a deep breath in and breathe out slow. Again, take a deep breath in and breathe out slowly. നിങ്ങൾക്കിതുവരെ ലഭിച്ചിരിക്കുന്ന എല്ലാ എനർജിയും നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ആ കൈകൾ നല്ല രീതിയിൽ കൂട്ടിത്തിരുമി ചൂടാക്കുക. അതിനനുസരിച്ച് എനർജി കൂടി കൂടി വരുന്ന ഫീൽ ചെയ്യുക. ശേഷം അതുകൊണ്ട് നിങ്ങളുടെ മുഖത്തും കവിളിലും ഒക്കെ ഒന്ന് തലോടിയതിനു ശേഷം ശരീരം മൊത്തം ഒന്ന് തലോടിയിട്ട് നിങ്ങളുടെ കണ്ണുകൾ തുറന്ന് മറ്റൊരു ദിവസത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ്. Thank you.